എൻ്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് ആരുണ്ട്? വല്യമ്മാവൻ ചോദിച്ചപ്പോൾ ചിറ്റ വിദൂരത്തിലേക്ക് നോക്കിയിരുന്നു. അച്ഛനും അമ്മയും നഷ്ടമായപ്പോൾ വല്യമ്മാവൻ അവളെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണ്. പിന്നെ വല്യമ്മാവൻ്റെ താങ്ങും തണലുമായിരുന്നു അവൾ. സ്വത്തിന് വേണ്ടി എല്ലാവരും തമ്മിൽ തല്ലുന്ന നീ കാണുന്നില്ലേ? ഈ തറവാട്ടിന് വേണ്ടിയാണ് എല്ലാവരും മത്സരിക്കുന്നത്. അത് നിനക്ക് തന്നാൽ അവരെല്ലാവരും കൂടി നിന്നെ ദ്രോഹിക്കും, വല്യമ്മാവൻ പറഞ്ഞു. ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? എന്നെ സങ്കടപ്പെടുത്താനാണോ? അവൾ ചോദിച്ചു. കുറേ ദിവസങ്ങളായി ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലൊരു പേടി, വല്യമ്മാവൻ പറഞ്ഞു. നിനക്കൊരു കല്യാണം കഴിച്ചുകൂടെ? പ്രായം കടന്നു പോയിട്ടൊന്നുമില്ലല്ലോ, വല്യമ്മാവൻ ചോദിച്ചു. അവൾ ഞെട്ടലോടെ വല്യമ്മാവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും കാലം ഞാൻ സ്വാർത്ഥനായിരുന്നു. കല്യാണത്തെപ്പറ്റി നിന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് നീ കേൾക്കണം. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ തനിച്ചായി പോകും, വല്യമ്മാവൻ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് ഞാനുമെല്ലാം അവസാനിപ്പിക്കും, അവൾ പറഞ്ഞു. അവളത് വെറുതെ പറയുന്നതല്ലെന്ന് അയാൾക്കറിയാം. മക്കളൊക്കെ സ്വത്തിനും പണത്തിനും വേണ്ടി അയാളെ വെല്ലുവിളിച്ചപ്പോഴാണ് വല്യമ്മാവൻ അവളുടെ സ്നേഹം മനസ്സിലാക്കിയത്. മക്കളെല്ലാം അച്ഛനെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ അയാൾക്ക് അവൾ മാത്രമേ ഉള്ളൂ. നിന്നോട് ഞാൻ ക്രൂരതയാണ് കാണിച്ചത്. കഴിവുണ്ടായിട്ടും പഠിപ്പിച്ചില്ല. മക്കളെ കല്യാണം കഴിച്ച് അയച്ചപ്പോഴും നിന്നെപ്പറ്റി ഒന്നും ചിന്തിച്ചത് പോലുമില്ല. അതിൻ്റെ ശിക്ഷയായിരിക്കും ഞാനിപ്പോൾ അനുഭവിക്കുന്നത്, അയാൾ പറഞ്ഞു. അവൾ അയാളുടെ വാപ്പത്തി. അന്ന് വല്യമ്മാവനും കൂടി ഉപേക്ഷിച്ചിരുന്നെങ്കിൽ എല്ലാവരും കൂടി എന്നെ പിച്ച് ചീന്തിയെന്നെ, അവൾ പറഞ്ഞു. അത് തന്നെയല്ലേ ഞാനും ചെയ്തത്, പശ്ചാത്താപത്തോടെ അയാൾ ചോദിച്ചു. അവളെ തറവാട്ടിലേക്ക് കൂട്ടുമ്പോഴും അയാളെ ആകർഷിച്ചത് അവളുടെ സൗന്ദര്യം തന്നെയായിരുന്നു. ധാരാളം പണം, ധാരാളം ഭൂസ്വത്ത്, എന്തും ചെയ്യാൻ തയ്യാറായി കൂടെ കുറെക്കെങ്കിലും വരും. അയാൾ ആരെയും കൂസാതെ നടന്ന കാലമായിരുന്നു അത്. തറവാട്ടിലെ ഒഴിഞ്ഞൊരു കോണിലെ ഒരു മുറി അയാൾ അവൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അവളുടെ കയ്യിൽ കുറേ പുസ്തകങ്ങളും കുറേ തുണികളും മാത്രമേ ഉള്ളൂ. അവളപ്പോൾ പേടിച്ചേർന്ന ഒരു മാൻപേടയെ പോലെയായിരുന്നു. രാത്രി ആരോ വാതിൽ മുട്ടിയപ്പോൾ അവൾ വാതിൽ തുറന്നു. മുന്നിൽ വല്യമ്മാവൻ. അവൾ സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. അയാൾ വാതിലടച്ചു. അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. അവളുടെ ഞരക്കങ്ങൾ ആരും കേട്ടില്ല. വർണ്ണക്കടലാസ് പോലെ അവളുടെ വസ്ത്രങ്ങൾ കട്ടിലിന് ചുറ്റും ചിതറിക്കിടന്നു. അയാൾ മടങ്ങിയപ്പോൾ വാടിയ ചെമ്പരത്തി പോലെയായിരുന്നു അവൾ. നിനക്കിവിടെ ഒന്നിനും കുറവുണ്ടാവില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അയാൾ പറഞ്ഞത് അവൾ ഓർത്തു. അയാളുടെ വെറുപ്പ് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞിരുന്നു. പിന്നെ അവളുടെ യൗവനകാലം മുഴുവൻ അയാളുടെ ഒപ്പമായിരുന്നു. പലരും അടക്കം പറഞ്ഞെങ്കിലും പരസ്യമായി പറയാൻ എല്ലാവർക്കും പേടിയായിരുന്നു. ആദ്യമായി തുറന്ന് ചോദിച്ചത് മൂത്ത മകനാണ്. ഇത്രയും പ്രായമായില്ലേ, ഇനിയത് നിർത്താറായില്ലേ? ഞങ്ങൾ മുതിർന്നു, ഞങ്ങൾക്ക് തലയുയർത്തി നടക്കണം. അവിടെ നിന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നെ മക്കളെല്ലാം കൂടി വീതം ചോദിച്ചു. അതോടെ പ്രശ്നം രൂക്ഷമായി. അവൾക്കൊരു തരി ഭൂമി പോലും കൊടുക്കാൻ മക്കൾ സമ്മതിക്കുന്നില്ല. എന്നെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടണ്ട, ഞാനിവിടെ ഒരു വേലക്കാരിയെങ്കിലും കഴിഞ്ഞോളാം. എനിക്ക് സ്വത്തൊന്നും വേണ്ട, അവൾ പറഞ്ഞു. അയാൾ വിറയ്ക്കുന്ന കൈകൊണ്ട് അവളുടെ കവിളിൽ തലോടി. ഒന്നാകുമ്പോൾ പ്രായം വല്യമാവനെ കീഴടക്കി കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നും അയാൾക്ക് വഴങ്ങുന്നതായിരുന്നു അവളുടെ ശീലം. പക്ഷേ ഇന്ന് അവൾക്കും ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അയാൾ കൗതുകത്തോടെ അവളെ നോക്കി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. എന്നോടുള്ള പേടിയൊക്കെ മാറിയല്ലേ? കള്ളച്ചിരിയോടെ വല്യമ്മാവൻ ചോദിച്ചു. ഇന്നല്ലേ ആദ്യമായി എന്നോട് മനസ്സ് തുറന്നത്, എൻ്റെ പേടിയൊക്കെ പോയി, അവൾ പറഞ്ഞു. മക്കളെല്ലാം പോയതോടെ വിശാലമായ തറവാട്ടിൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. വൈകുന്നേരം പണിക്കാരെല്ലാം പോയാൽ പിന്നെ ശ്മശാനമോകതയാണ്. ഇപ്പോഴാണ് ഞാൻ നിൻ്റെ സ്നേഹം അറിയുന്നത്. ഇത്രയും കാലം ഞാൻ നിന്നെ കീഴടക്കുകയായിരുന്നല്ലോ, അയാൾ പറഞ്ഞു.
എനിക്ക് നീ മാത്രം മതി, അവളുടെ ചൂടറിയുമ്പോൾ അയാൾ മന്ത്രിച്ചു. ദിവസങ്ങൾ വേഗത്തിൽ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. നിന്റെ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്, സന്തോഷത്തോടെ വല്യമ്മാവൻ പറഞ്ഞു. ഇത്രയും കാലം എന്നെ സ്നേഹിക്കാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ. നോട്ടം കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. മക്കളെല്ലാം പിണങ്ങിപ്പോയതോടെ ജീവിതത്തെപ്പറ്റിയുള്ള സ്വപ്നങ്ങളെല്ലാം അവസാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിന്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കണമെന്ന് തോന്നുന്നുണ്ട്, അയാൾ പറഞ്ഞു. ഒന്നാകുമ്പോൾ നാണത്തോടെ അവൾ പറഞ്ഞു. ഇപ്പോൾ നേരവും കാലം ഒന്നുമില്ലാതായി. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മനസ്സോടെ ഞാനിപ്പോൾ ഒരു യുവാവാണ്. അതിന് കാരണക്കാരി നീയാണ്. വല്യമ്മാവൻ പറഞ്ഞ ശരിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നാകുമ്പോൾ അയാളുടെ കരുത്ത് അവൾ അറിഞ്ഞു. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അവളുടെ ജീവിതം ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം പുറത്തുനിന്ന് ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടത്. അവൾ ജനാലയിലൂടെ നോക്കി. മക്കളെല്ലാം കൂടി വന്നിരിക്കുകയാണ്. അവൾ വല്യമ്മാവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. നീ പേടിക്കണ്ട, ഇപ്പോൾ അവരോട് പറയാൻ എനിക്കൊരു മറുപടി ഉണ്ടല്ലോ. മക്കളുടെ കൂടെ വക്കീലും വന്നിട്ടുണ്ട്. വല്യമ്മാവൻ വിൽപ്പത്രം അയാൾക്ക് കൊടുത്തു. പാടവും പറമ്പൊക്കെ മക്കൾക്കാണ്. തറവാടും ചുറ്റുമുള്ള ഭൂമിയും അവരെല്ലാവരും ചിറ്റ എന്ന് വിളിക്കുന്ന അവൾക്കും. മക്കളെല്ലാം വെറുപ്പോടെ അച്ഛനെ നോക്കി. തറവാട് സ്വന്തം മക്കൾക്കല്ലേ കൊടുക്കേണ്ടത്? അവർ ചോദിച്ചു. എനിക്കൊരു മകൻ പിറക്കാൻ പോവാണ്, ഇത് അവനുള്ളതാണ്, വല്യമ്മാവൻ പറഞ്ഞു. മക്കളെല്ലാം ഞെട്ടലോടെ പരസ്പരം നോക്കി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. അവർ വന്ന പോലെ മടങ്ങിപ്പോയി. അവൾ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. പുതിയ അതിഥിയുടെ വരവിനെ കാത്തിരിക്കുകയാണ് അവൾ. വല്യമ്മാവൻ വീട് മോടി പിടിപ്പിക്കുന്ന തിരക്കിലാണ്. അവരുടെ ജീവിതം ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്നു, പുതിയ അതിഥിയുടെ വരവും കാത്ത്.